വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വീണ്ടും വന്നിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ കാണാനായിട്ട് ഒരു ഉമ്മയും മകനും ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഒരു ഉമ്മയും ഒരു മകനെയും എടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും ആ ഉമ്മ എണ്ണീറ്റിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും പെരിയാറുണ്ട്. PR കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ പിന്നെ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം പൈസ കൊടുത്ത് ചെയ്താൽ പോരെ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്താണ് അനുമോൾ പൈസ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ഇല്ല, പൈസയൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. ബിന്നിയോട് പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ആ എന്നോട് പറഞ്ഞതാണ്. പിന്നീട് അക്ബറിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, എന്താ അക്ബറിന് PR ഒന്നും ഇല്ലേ? അപ്പോൾ അക്ബർ എണീച്ചിട്ട് എന്ന് പറയുകയാണ്, ആ ചെറിയ തോതിലുണ്ട് ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേനും പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ഭയങ്കര ചിരിയാണ്. അത് പറയുന്ന സമയത്ത് തന്നെ ആ ഉമ്മയും മോനെയും പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. അവരുൾപ്പെടെയുള്ളവർ ഭയങ്കരമായിട്ട് ചിരിയാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന്. ആ അപ്പം ചെറിയ തോതിലേ ഉള്ളൂ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അടുത്തത് ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യൻ എങ്ങനെയുണ്ട് PR ഒക്കെ? അപ്പോൾ ആര്യൻ പറയാണ്, ആ PR ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ആര്യൻ ഓർക്കാതെ അങ്ങ് പറഞ്ഞു പോയി. അപ്പോഴത്തേന് ഭയങ്കര കൂട്ടച്ചിരിയാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും. എന്തായാലും ഇന്നിപ്പോൾ പരിചയപ്പെടുത്തിയ ആ ഉമ്മയും മോനും ഇത്രയും കണ്ടസ്റ്റൻറ്റുകളിൽ നിന്നും ഏതോ ഒരാളിന്റെ PR ആണ്.